കേരളത്തിൽ നിന്നുൾപ്പെടെ ഏറ്റവും അധികം പ്രവാസികൾ ആശ്രയിക്കുന്ന ഗൾഫ് രാജ്യമായ UAE-യിൽ തൊഴിൽ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കി. സ്വകാര്യ കമ്പനികൾക്കുള്ള തൊഴിൽ മാർഗനിർദ്ദേശങ്ങൾ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പുറപ്പെടുവിച്ചു. നിബന്ധനകൾക്കനുസൃതമായി മാത്രമായിരിക്കണം നിയമം എന്നാണ് പ്രധാനമായും നിർദ്ദേശങ്ങളിൽ പറയുന്നത്. ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള നിയമനങ്ങൾ ഉണ്ടാകരുതെന്നും നിർദ്ദേശമുണ്ട്. ഒരാളെ ജോലിക്കെടുക്കുമ്പോൾ ഓഫർ ലെറ്റർ നൽകാത്ത സാഹചര്യമുണ്ടാകരുത് എന്നാണ് നിർദ്ദേശങ്ങളിൽ ഒന്ന്. ഓഫർ ലെറ്റർ നൽകുമ്പോൾ ജോലിയുടെ സ്വഭാവം, ഡ്യൂട്ടിയുടെ സമയം, ശമ്പളം, മറ്റാനുകൂല്യങ്ങൾ തുടങ്ങിയവ വ്യക്തമായി ഉൾപ്പെടുത്തിയിരിക്കണം. ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ അനുമതിയുണ്ടെങ്കിലും ഓഫർ ലെറ്ററിൽ പറയുന്നതിനേക്കാൾ കുറയാൻ പാടില്ല എന്നാണ് കർശന നിർദ്ദേശം. തൊഴിൽ നിയമത്തിന് വിരുദ്ധമായ വ്യവസ്ഥകൾ തൊഴിൽ കരാറിൽ എഴുതി ചേർക്കാനും പാടില്ല. മന്ത്രാലയം അംഗീകരിച്ച ജോബ് ഓഫർ ലെറ്ററുകളിലെ സീരിയൽ നമ്പറിലൂടെ ആധികാരികത പരിശോധിച്ചറിയാനാകും. തൊഴിലാളികളുടെ ഫയലുകളും രേഖകളും കൃത്യമായി പരിപാലിക്കാനും ആവശ്യപ്പെട്ടാൽ മന്ത്രാലയത്തിൽ സമർപ്പിക്കാനും കമ്പനികൾ ബാധ്യസ്ഥരാണ്. ഒരു തൊഴിലാളിയുടെയും പാസ്പോർട്ട്, തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് കാർഡ് തുടങ്ങി ഔദ്യോഗിക രേഖകൾ പിടിച്ചെടുക്കാൻ പാടില്ല. രാജ്യത്തെ തൊഴിൽ നിയമമനുസരിച്ച് അനുയോജ്യമായ പാർപ്പിടം ഒരുക്കാത്ത കമ്പനി ഉടമകൾക്കെതിരെ കടുത്ത നടപടിയുണ്ടാകും. ജീവനക്കാർക്ക് താമസ സൗകര്യം ഏർപ്പെടുത്താത്ത കമ്പനികൾ താമസ അലവൻസ് നൽകണം. ജോലിക്കിടയിൽ ഉണ്ടായേക്കാവുന്ന പരിക്കിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സുരക്ഷാ സംവിധാനങ്ങളും ഉപകരണങ്ങളും നൽകുക. അപകട സാധ്യതകൾ ഒഴിവാക്കാൻ തൊഴിലാളികളെ ബോധവൽക്കരിക്കുക. ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. തൊഴിൽ നിയമത്തെക്കുറിച്ച് തൊഴിലാളികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ബോധവൽക്കരണം നൽകുക എന്നിവയാണ് മറ്റു നിർദ്ദേശങ്ങൾ. അതേസമയം UAE-യിലെ വിദേശികളുടെ എണ്ണത്തിൽ കൂടുതലുമുള്ളത് ഇന്ത്യക്കാരാണ് എന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. UAE-യിലെ വിദേശികളിൽ 38% ഇന്ത്യക്കാരാണ്. ഇതിൽ കൂടുതലും മലയാളികളും. കേരളക്കരയുടെ മുഖം മാറ്റാൻ സഹായിക്കുന്നത് UAE പ്രവാസികളുടെ പണമാണ് എന്നുകൂടി പറയാം. ഗൾഫ് രാജ്യങ്ങളിലെ ജോലി സാധ്യതകൾ കുറഞ്ഞുവെന്ന് പ്രചരിപ്പിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഈ കണക്കുകൾ. 40 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് UAE-യിൽ മാത്രമുള്ളത്. ദുബായിലെ ഇന്ത്യൻ കോൺസൽ ജനറൽ സതീഷ് കുമാർ ശിവമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ സംഘടന നടത്തിയ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UAE-യുടെ ഇന്നത്തെ പുരോഗതിക്ക് ഇന്ത്യക്കാർക്കുള്ള പങ്കും അദ്ദേഹം സൂചിപ്പിച്ചു. നിർമ്മാണം, ചില്ലറ വിൽപ്പന രംഗം, ആരോഗ്യമേഖല എന്നിവിടങ്ങളിലെല്ലാം ഇന്ത്യക്കാർ ഇവിടെ നിറസാന്നിധ്യമാണ്. 2012-ൽ 22 ലക്ഷം ഇന്ത്യക്കാരായിരുന്നു UAE-യിലുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം വരെയുള്ള കണക്ക് പ്രകാരം 39 ലക്ഷം കവിഞ്ഞു. 18 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് 11 വർഷത്തിനിടെ UAE-യിൽ ജോലിക്കെത്തിയത്. അടുത്ത കാലത്തായി ഇന്ത്യയും UAE-യും സഹകരണം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചു. പ്രാദേശിക കറൻസികൾ ഇടപാട് തുടങ്ങി. UPI സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഇന്ത്യയുടെ മൂന്നാമത്തെ വ്യാപാര പങ്കാളി കൂടിയാണ് UAE. ജോലി തേടി UAE-യിലെത്തുന്ന ഇന്ത്യക്കാർ ഇനിയും കൂടുമെന്നാണ് കരുതുന്നത്. UAE-യിലെ വിദേശികളിൽ 37.96% ഇന്ത്യക്കാരാണ്. രണ്ടാം സ്ഥാനത്തുള്ള പാകിസ്ഥാൻകാർ 8.61% മാത്രം. ലോകത്തെ എല്ലാ രാജ്യത്തു നിന്നുള്ള ജനങ്ങളും UAE-യിൽ താമസിക്കുന്നുണ്ട് എന്നതും എടുത്തു പറയണം. ലോകത്തെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ചരക്കുകളും വിൽപ്പനയ്ക്ക് വേണ്ടി UAE-യിലെത്തിക്കുന്നുമുണ്ട്. സമാധാനപൂർണമായ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ രാജ്യമാണ് UAE. ഇന്ത്യക്കാർ ജോലി തേടി പോകാൻ ആഗ്രഹിക്കുന്ന രാജ്യം കൂടിയാണ് UAE എന്നത് അടുത്തിടെ ഒരു സർവേയിൽ സൂചിപ്പിച്ചിരുന്നു. News desk, Keralakaumudi.